അപ്പോൾ രാവിലെ കുറച്ച് നനകിഴങ്ങ് കിട്ടി. അപ്പോൾ നമ്മൾ പുഴുക്കിന് പറ്റിയ സാധനമാണ്. ഇത് നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല ഇതിൻ്റെ അകം ഇത് നമ്മളിന്ന് പുഴുക്കി എടുത്ത് കഴിയുമ്പോൾ തന്നെ നാര് പോലെ ഇരിക്കും. കഴിക്കാനും നല്ല ഇതാണ് നനകിഴങ്ങ്. പിന്നെ നനകിഴങ്ങ് നമുക്കൊരു കപ്പയും കൂടെ ഇട്ട് നല്ലൊരു പുഴുക്കുണ്ടാക്കാം.
ഇതാണ് നനകിഴങ്ങ്. ഇതിങ്ങനെ അങ്ങോട്ട് പൊളിക്കാം. നനകിഴങ്ങ് ഇങ്ങനെ പൊളിച്ചെടുക്കുന്ന ഒരു പാടേ ഉള്ളൂ. പുതിയതായതുകൊണ്ട് പൊളിച്ചെടുക്കാൻ ശകലം പാട്.
അങ്ങനെ നമ്മുടെ കൊല ഇങ്ങനെ ഓടിൻ്റെ മുകളിൽ ഒടിഞ്ഞ് വീണു. പിന്നെ അത് ഉടനെ തന്നെ വെട്ടി. ആദ്യത്തെ വിളവെടുപ്പാണ്. അപ്പോൾ ഈ വാഴയാണ് നമ്മുടെ ആദ്യത്തെ ഏത്തവാഴ. ഇതങ്ങനെ ഒടിഞ്ഞ് നമ്മുടെ ഓടിൻ്റെ മേളിൽ കൂടെ വീണ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കെട്ട് പൊട്ടിയതാണ്. കെട്ട് പൊട്ടിയിട്ടാണ് ഇങ്ങനെ ഒടിഞ്ഞ് വീണത്. എങ്ങനെയാലും ആ കൊല വെട്ടി. ആദ്യത്തെ വിളവെടുപ്പ് തന്നെ നല്ലൊരു കൊല കിട്ടി. അങ്ങനെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
നല്ല വെയിറ്റുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് ഇനി ഒതുക്കാനുള്ളതാണ്. അപ്പോൾ ഈ വിറവൊക്കെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് വിറവെല്ലാം ഇരുന്ന് കണ്ടില്ലേ, ഫുള്ളായിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഇതിന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. ഇവിടുത്തെ ഇതെല്ലാം ഒതുക്കി കമ്പികളും തടികളും ഇതെല്ലാം എടുത്ത് മാറ്റണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ നമ്മുടെ ഇഴജന്തുക്കളൊക്കെ വന്നിരിക്കാനുള്ള നല്ല സാധ്യത ഇതിലൊക്കെ ഉണ്ട്. ഒന്നാ തണുപ്പും കൂടെ ആയതുകൊണ്ട് അത് നിൽക്കും. അതുകൊണ്ട് ഞാൻ മാക്സിമം ഇനി ഇത് ഫുള്ളായിട്ടൊന്ന് മാറ്റണം. നേരത്തെ ഫുള്ളായിട്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വിറവായിരുന്നു. പിന്നെ ഇപ്പോൾ ഒന്ന് ദിവ്യയ്ക്ക് ഫുള്ളായിട്ട് പൊടിയുടെ അലർജി ഉള്ളതുകൊണ്ട് അപ്പോൾ ഈ നമ്മുടെ അടുപ്പിൻ്റെ ഇത് തന്നെ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ പുകയൊക്കെ അടിക്കുമ്പോൾ തന്നെ പിന്നെ കണ്ണുകൊണ്ട് പെട്ടെന്ന് ചുമന്ന് ഭയങ്കര തുമ്മലൊക്കെ ആവും. അങ്ങനത്തെ ഒരു ഇതുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഒന്ന് മാക്സിമം ഒന്ന് നിർത്തി വയ്ക്കണത്. ഇത് വെട്ടണം. ഇത് നമ്മുടെ കൂമ്പില്ലാ കണ്ണനാണ്. അത് മേളിലത്തിന്റെ വെയിറ്റ് കൊണ്ട് ഇതിങ്ങനെയാണ്. അപ്പോൾ അതിനെ മേളിലത്തന്നെ വെട്ടി വെട്ടണം, എന്നാലേ ശരിയാകത്തുള്ളൂ. പിന്നെ കണ്ടില്ലേ നമ്മുടെ ഓമയ്ക്ക കണ്ടോ, ഇത് വേറൊരു തരമാണ് കണ്ടോ, ആ വെയിറ്റ് കൊണ്ട് നിൽക്കുകയാണ് ഇതും. അതല്ലാതെ തന്നെ വേറെ ആ ഒരു സൈഡിൽ നിന്ന് നീളമുള്ള ഓമയ്ക്കയുണ്ട്. അങ്ങനെയല്ല അതിനെ ഒന്ന് ഫുള്ളായിട്ട് വെട്ടാം. അങ്ങനെ നമ്മുടെ കോഴിക്കുട്ടികളെ പോയി വിളിക്കാം, കണ്ടു നോക്കാം. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യണം. കാര്യം ഈ മഴ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. കാരണം അവിടെ വിളി തുടങ്ങി, അവിടെ വിളി തുടങ്ങി, അവിടെ വിളി തുടങ്ങിയെല്ലാം. ആണോ? ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും ഒരു വേറൊരു ഇത് ഫുള്ളായിട്ട് നീളമുള്ള ടൈപ്പാണ്. ഇത് നല്ല ഇതാണ്, നല്ല മധുരമാണിത് ഇതിൻ്റെ ഇതൊക്കെ. അപ്പോൾ നമുക്കിത് മാക്സിമം ഇതൊക്കെ ഞാൻ ഇവിടെ നിർത്തും, വെട്ടിയൊന്നും വിടത്തില്ല. ആണല്ലേ, ഇന്നലെ ഓടിൻ്റെ മുകളിൽ ഇങ്ങനെ കിടന്നുകൊണ്ടാണ് ഇത് ഫുള്ളായിട്ട് ഞാൻ വിചാരിച്ചു ഇത് ഇല്ലാതായി. ഇത് ഫുള്ളായിട്ട് ഇപ്പോൾ വെയിറ്റ് ഉണ്ട് ഒത്തിരി. ഇതിനെ ഫുള്ളായിട്ട് എടുക്കണം. അതൊന്ന് പിന്നെ അടുത്ത നട്ടതിൽ അടുത്ത കൊല റെഡിയായി വരെയാണ്. കുഴപ്പമില്ല, തിരക്കേടില്ല, നല്ലതായിട്ട് വരുന്നുണ്ട്. ഇതങ്ങനെയല്ല ഒരു രണ്ടാഴ്ച 2-3 ആഴ്ചയൊക്കെ കഴിയണം, അപ്പോൾ ഒന്ന് നല്ല വിളഞ്ഞ് കിട്ടും. അപ്പോഴേ നമുക്കിത് വെട്ടാം.
ഓമയ്ക്കാണ് കൂടുതൽ ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളതെന്നല്ല, നമ്മൾ കഴിച്ചിട്ട് ഇടുന്ന വിത്തുകളൊക്കെയാണ് എന്താ വരുന്നത്. ഫുള്ളായിട്ട് ഓമയ്ക്ക വെച്ചിട്ടുണ്ട്. കാര്യം ദർശുവിന് ഭയങ്കര ഇഷ്ടമാണ്, പപ്പയ്ക്ക്, എല്ലാവരും നന്നായിട്ട് കഴിക്കും ഓമയ്ക്ക. പിന്നെ അതാ കോവൽ ഇന്നലെ ഒത്തിരി എടുത്തു. പിന്നെ അവിടെ തന്നെ ഇനിയുണ്ട്. ഇന്നലെ തന്നെ ഒരു ഒരു കിലോ അടുപ്പിച്ച് തന്നെ കോവലുണ്ടായിരുന്നു. ഇതിങ്ങനെ പടർത്തി വിടണമെന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ആവശ്യമുള്ള കോവയ്ക്ക കിട്ടുന്നുണ്ട്. അതാ പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ നമ്മുടെ വേറൊരു ഓമയ്ക്കാണ് കണ്ടില്ലേ, ഇതൊന്ന് റൗണ്ട് ടൈപ്പാണ്. ഇത് കുറച്ചുകൂടെ വലുതാവും, നല്ല വലുതാവും. ഇതൊക്കെ കേട്ടോ, നല്ല വലുതാവും, ഇത് നല്ല വലുതാവും, ഇത് നല്ല വലുതാവും. ഇതൊന്ന് പഴുക്കട്ടെ, പഴുക്കുമ്പോഴേ ഒന്ന് കഴിച്ചു നോക്കണം എങ്ങനെയുണ്ട്. എന്നെങ്കിൽ ഇതിൻ്റെ വിത്തുമാണ് അപ്പുറത്തെ ബാക്ക് സൈഡിലൊക്കെ ഇടാറുള്ളത്. നമ്മുടെ കയ്യിലുള്ളത് പോലെ ഇത് വേറൊരു ഇനമാണ് ആ കോഴിക്കൂടിൻ്റെ അടുത്തായിട്ട് നിൽക്കുന്നത്. അത് വേറൊരു ടൈപ്പാണ്. കാര്യം ഈ മഴയൊക്കെ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുവരെ കുറച്ചൊരു പാടാണ്. ആ ഓമയ്ക്ക് കിടക്കണ കണ്ടില്ലേ, മണി മണി പോലെയാണ് കിടക്കുന്നത്. ഇതൊന്ന് കൂമ്പില്ലാ കണ്ണൻ്റെ ഇതൊന്ന് മറ്റേ ആ വാഴ വീണ് ഒടിഞ്ഞ് കിടക്കണോണ്ട് ഇതിനും ഒരു ചെറിയൊരു ഡിസ്റ്റർബൻസ് ആയി. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് മറ്റേതിനൊന്ന് കട്ട് ചെയ്ത് വിട്ടാൽ മാത്രമേ ഇതൊന്നും ശരിയാവത്തുള്ളൂ. ഇത് നല്ല കൊലയാണ്. അപ്പോൾ എങ്ങനെയായാലും നമ്മുടെ കോഴിക്കൂട് കാണാം. മറ്റേ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. കാരണം ഈ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. അപ്പോൾ മഴയൊക്കെ ഒന്ന് കഴിയട്ടെ, കഴിഞ്ഞതിന് ശേഷം മാത്രമേ ക്ലീൻ ചെയ്യാം. ഇത് <laughs> കൊമ്പില്ലാ കണ്ണൻ്റെ തന്നെ കൊല വന്നേക്കേയുള്ളൂ. ഇത് ചെറിയൊരിത്, കുഴപ്പമില്ല, തരക്കേടില്ലാത്ത കൊല. ടീം എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമാണല്ലോ? ഇവിടെ എല്ലാം റെഡിയാണല്ലോ. ഇന്ന് മുട്ടയൊന്നും ഇട്ടില്ലേ? ആ, ഒരു മുട്ട ഇട്ടിട്ടുള്ളോ? ആ, അപ്പം അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഇത് ഇതുവരെ ശരിയല്ല. കാര്യം ചെറുതായിട്ടൊരു ലീക്കുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ആ ലീക്കൊന്ന് മാറ്റണം. എന്നെങ്കിൽ നമുക്ക് ഈ വലുത് ഫുള്ളായിട്ട് അതിനുള്ള വെള്ളത്തിനുള്ളതും ചെറുതൊന്ന് അപ്പുറത്തെ കൂട്ടിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും. മതി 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 മതി.
പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് കോട്ടയത്തു നിന്ന് വരുന്ന സമയത്ത് തന്നെ ഈ റോഡിൽ വെച്ച് വിൽക്കുന്ന കളർ കോഴികളൊക്കെ മേടിച്ചിരുന്നു. അതിലുള്ള എല്ലാം ചത്തു കേട്ടോ. കാരണം അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ കിടന്ന് കുറച്ച് ദിവസമൊക്കെ നല്ല അലങ്കാരം പോലെയൊക്കെ ഇരിക്കും. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്നത് അസുഖം വന്ന് പെട്ടെന്ന് ചത്തുപോയി. അതൊരിത്. നമ്മുടെ സാധാരണ കോഴിയൊക്കെ നല്ല ഇതായിട്ട് വരുന്നുണ്ട്. നമ്മുടെ കോഴിക്കുട്ടന്മാർ ഇതാണ് നമ്മുടെ ഇവൻ്റെ കളറാണ് ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു 4 കറുത്ത കുട്ടികളൊക്കെ. കഴിഞ്ഞ പ്രാവശ്യത്തിൽ കിട്ടിയില്ലായിരുന്നു. ഇവൻ്റെ ഉണ്ട്, നമ്മുടെ ഇവൻ്റെ ഉണ്ട്, ഇവൻ്റെ ഉണ്ട്. ഇതാ മെയിനായിട്ട് ഇതാ പറഞ്ഞത്. ഇവൻ്റെ ഉണ്ട്, ഇവൻ്റെ ഉണ്ട്. അതിൻ്റെ ഒന്ന് ഒരു ഇതുണ്ടായിരുന്നു, പക്ഷെ അതൊന്ന് ചത്തുപോയി. എന്നാലും കുഴപ്പമില്ല. എല്ലാവർക്കും ഫുഡുണ്ടല്ലോ? എല്ലാവർക്കും ഫുഡുണ്ട്. അപ്പോൾ ഇനി ഞാൻ പിന്നെ വരാം. ഓക്കെ. എന്താണ് ഇത് കാണിച്ചു വെച്ചേക്കുന്നത്? ഇതിൻ്റെ ഗ്ലാമറെല്ലാം പോയല്ലേ? എന്താണ് കാണിച്ചു വെച്ചേക്കുന്നത്? നിങ്ങളെയൊക്കെ സെപ്പറേറ്റ് ഇടേണ്ടതായി അല്ലേ? അതിൻ്റെ തൂവലിനെല്ലാം പോയി. വേണ്ട, ഇവനൊന്നും അറിയണ്ട, ഇവനെങ്ങനെ ചുമ്മാ ഇങ്ങനെ നടന്നാൽ മതി. അപ്പോൾ എങ്ങനെയായാലും അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെറിയ കോഴിക്കൂടും ചെറിയ ഇതൊക്കെ. പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിലോട്ട് തന്നെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ട്, ഒരു പ്ലാനുണ്ട്. അപ്പോൾ അത്രയും വരുമ്പോൾ തന്നെ കറക്റ്റായിട്ടുള്ള ഒരു ഇതാണ് കോഴിക്കൂടും ഇതെല്ലാം കിട്ടും. അപ്പോൾ ഇത്രയും ഏരിയ മാത്രം തന്നെയാണ്. പിന്നെ അതിന് പറ്റിയ ഇതുള്ള എല്ലാം ഒന്ന് ഇവർ താഴെ കെട്ടിയതുപോലെ തന്നെ പറ്റുമെങ്കിൽ കെട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ നൂത്തി തന്നെ അതങ്ങനെ ഇട്ടേക്കും ഫുള്ളായിട്ട്. അതങ്ങനെ ഒന്ന് ചെയ്യണം, അപ്പോഴേ കറക്റ്റാവുള്ളൂ. പിന്നെ ഇവിടുത്തെ ഈ വിറവെല്ലാം വന്നൊന്ന് വെയിൽ കൊള്ളുമ്പോഴേ എടുക്കാവൂ, വീട്ടിലത്തേക്ക് വേണ്ടി കത്തിക്കാൻ എടുക്കണം. പിന്നെ ഉണ്ടല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലാം ഓമയാണ്, ഓമ മരമാണ് ഫുള്ളായിട്ടുള്ളത്, എല്ലാം ഓമ വെച്ചിട്ടുണ്ട്. പിന്നെ അത് അവിടുത്തെ ഒരു വാഴ വന്ന് കൊല വന്ന് അത് നല്ല കൊലയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതിലെ വേറെ അപ്പുറത്തൊന്ന് വന്ന് അതിന് കൊലയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇടക്കാലത്ത് നമ്മൾ വന്ന് നട്ട വാഴ കൃഷിയിൽ ഏത്തവാഴയിൽ നമുക്കൊരു 2-3 വാഴയാണ് നമുക്ക് നഷ്ടമായത്. ഓക്കെ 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 നഷ്ടമായത്. എന്നാൽ പറഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ഒരുവിധം തരക്കേടില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വന്ന് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ് വാഴ, നട്ടിട്ടുണ്ട്, ഇതുവരെ പിടിച്ചിങ്ങനെ വരണതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഇതെല്ലാം എടുത്ത് കളയണം. പിന്നെ കാപ്പി ഓൾറെഡി ഉണ്ടായിരുന്നത് ഞാൻ വെട്ടിവിട്ട്.
അപ്പോൾ എങ്ങനെയാലും ഉണ്ട്. അതിൻ്റെ അവിടെ ഒരു തെങ്ങിൻ്റെ നട്ടിട്ടുണ്ട്. അതൊക്കെ ഇനി എപ്പോൾ വരുമെന്ന് അറിഞ്ഞുകൂടാ. വെയിൽ വന്നാൽ മാത്രമേ ഇവിടെ ഫുള്ളായിട്ടൊന്ന് അങ്ങനെ ക്ലീൻ ആകത്തുള്ളൂ. എന്തോന്നാ എന്തോന്നാ കൊക്കോ കോ കൊക്കോ കോ എന്തോന്നാ? എന്തിനാ വിളിക്കുന്നത്? നിങ്ങൾക്ക് ഫുഡെല്ലാം തന്നിട്ടുണ്ടല്ലോ. അപ്പുറത്തെ ഫുഡുണ്ട്, ഇവിടെ ഉണ്ട്, വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്. ഇതിനപ്പുറം എന്താ വേണ്ട? എടാ മതി, എല്ലാം തന്നിട്ടുണ്ട്. ഇതിനപ്പുറം എന്ത് വേണം? ആരെ കണ്ടിട്ടാണ് വിളിക്കുന്നത് ഇവിടെ? ആരെ കണ്ടിട്ടാണ് വിളിക്കുന്നത്? ഞാൻ നോക്കുന്നത് ഇപ്പം നമ്മളിൽ ആ മുട്ടയൊക്കെ ഇപ്പോൾ വിരിയിച്ചെടുത്തിരുന്ന് നമ്മുടെ ഈ പൂവനെ പോലെ തന്നെ ഇതുവരെയായിട്ട് ഒന്നും കിട്ടിയില്ല. നല്ലൊരു പൂവൻ്റെ കിട്ടിയിരുന്ന കൊള്ളാം. Okay okay. അപ്പോൾ എങ്ങനെയാണ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളെല്ലാം എനിക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ച് ഞാൻ എൻ്റെ സൈഡിലെ തെറ്റുകുറ്റങ്ങളെല്ലാം മാറ്റി ഞാൻ ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് Go Green ഇന്ന് ജോഷി.